നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ എല്ലാ വർഷവും മീനം 10-നും 11-നും തീയതികളിൽ നടക്കുന്ന ഒരു അനുഷ്ഠാനവും ഉത്സവവുമാണ് ചമയവിളക്ക്. പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടി വിളക്കെടുപ്പ് നടത്തുന്ന അപൂർവമായ ഒരു ചടങ്ങാണിത്. ഈ വർഷത്തെ ചമയവിളക്ക് മഹോത്സവം ഇന്നും ഇന്നലെയുമായി നടക്കുകയാണ്. പുരുഷന്മാർ സ്ത്രീ വേഷമണിഞ്ഞ് വിളക്കെടുക്കുന്ന ചമയവിളക്കിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് എത്തുന്നത്. പുരുഷന്മാർ സ്ത്രീയുമായി വേഷം കെട്ടുന്ന ആ വേഷത്തിൽ ഉറക്കമിളയ്ക്കുന്ന ദേവിയുടെ മുന്നിൽ വിളക്കെടുക്കുന്ന ഉത്സവരാത്രി. കൊല്ലത്തിനും കരുനാഗപ്പള്ളിക്കും ഇടയിൽ ചവറയിൽ ദേശീയപാതയോരത്തുള്ള കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഈ അത്യപൂർവ ഉത്സവം നടക്കുന്നത്. വർഷം തോറും മലയാള മാസം മീനം 10-നും 11-നും നടക്കുന്ന ചമയവിളക്ക് ലിംഗസമത്വത്തിന്റെ പൗരാണിക ഹൈന്ദവ മാതൃക കൂടിയാണ്. കേരളത്തിൽ രണ്ടു നാൾ ഒരേ ചടങ്ങുകൾ ആവർത്തിക്കുന്ന ഉത്സവം വേറെയെങ്ങുമില്ല.
അഭിഷ്ട കാര്യസിദ്ധിക്കായിട്ടാണ് പുരുഷന്മാർ വ്രതം നോറ്റ് സ്ത്രീവേഷം കെട്ടി ദേവീപ്രീതിക്കായി വിളക്കെടുക്കുന്നത്. ആൺമക്കളെ പെൺകുട്ടികളായും ഭർത്താക്കന്മാരെ യുവാക്കളായും വിളക്കെടുപ്പിക്കുന്നവരുമുണ്ട്. വീട്ടിൽ നിന്ന് ഒരുങ്ങി വരുന്നവരായിരുന്നു ആദ്യകാലത്ത് കൂടുതൽ. ഇപ്പോൾ ചമയമിടാൻ മേക്കപ്പ്മാരുണ്ട്. അമ്പലത്തിന്റെ കിഴക്കുഭാഗത്ത് നൂറുകണക്കിന് ചമയപ്പുരകളുണ്ടാകും. സിനിമയിലും സീരിയലിലും ഒക്കെ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മേക്കപ്പ്മാരുടെ സേവനം തേടുന്നവരുമുണ്ട്. ഒരുങ്ങാനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളുമായി പുരുഷ കേസരികൾ ചമയപ്പുരങ്ങളിൽ കയറി താരപരിവേഷത്തോടെ ഒരുങ്ങിയിറങ്ങുമ്പോൾ കൂടെ നിന്നവർ പോലും തിരിച്ചറിയില്ല. സ്ത്രീകൾ പോലും അസൂയയോടെ നോക്കി നിന്നു പോകുന്ന അംഗലാവണ്യവും ദേവീ സന്നിധിയിൽ ശരീരഭാഷയുമാണ് പുരുഷന്മാർക്കുണ്ടാകുന്നത്. പുരുഷാംഗനമാരിൽ ഏറെയും സെറ്റുമുണ്ടും പട്ടുസാരിയും കേരള സാരിയും ഒക്കെ ഉടുത്ത് പരമ്പരാഗത വേഷത്തിലെത്തുന്നവരാണ് കൂടുതലും. അവർ എടുക്കുന്ന വിളക്കിന് ചമയവിളക്ക് എന്നാണ് പറയുക. മധ്യ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവവേളകളിൽ ഉപയോഗിക്കുന്ന സവിശേഷമായ വിളക്കാണത്. 5 തിരിയുള്ള വിളക്ക്. അരയ്ക്കൊപ്പം ഉയരമുള്ള തടിക്കഷ്ണത്തിൽ ഘടിപ്പിച്ചതാണ് ചമയവിളക്ക്. രണ്ടു രാത്രിയും പുലർച്ചെ 2ഓടെ ചമയവിളക്കേന്തിയവർ ക്ഷേത്രം മുതൽ കുഞ്ചാലമൂട് വരെ റോഡിനിരുവശത്തായി അണിനിരക്കും. ദേവീ ചൈതന്യം ആവാഹിച്ച ജീവിതവും കുടയും ഉടവാളുമായി വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ എഴുന്നള്ളത്ത് കുഞ്ചാലമൂട്ടിലെത്തി ഉറഞ്ഞുതുള്ളും. ഈ എഴുന്നള്ളത്ത് ദർശിക്കുന്നത് അവാച്യമായ അനുഭൂതിയാണ്. ജീവിത എഴുന്നള്ളത്തിന്റെ ഒരു വ്യത്യസ്തമായ തെക്കൻ ചിട്ടയാണിത്. വിളക്ക് കണ്ട് ആറാട്ട് കഴിഞ്ഞ ശേഷം അനുഗ്രഹം ചൊരിഞ്ഞ് പുലർച്ചെ 5:30-യോടെ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ ആറാട്ട് നടത്തി കുരുത്തോലയും കമുകും വാഴപ്പോളയും കൊണ്ട് ക്ഷേത്രമാർഗയിൽ നിർമ്മിച്ച പന്തലിൽ ദേവി വിശ്രമിക്കും. News desk, third eye news.